സിനിമാ സീരിയൽ താരം മങ്ക മഹേഷിന്റെ അശ്ലീല വീഡിയോ എന്ന പേരിൽ ഇന്റർനെറ്റിലൂടെയും മൊബൈൽ ഫോണുകളിലൂടെയും പ്രചരിച്ച ബെഡ്റൂം രംഗങ്ങളെക്കുറിച്ച് നടി പ്രതികരിച്ചിരുന്നു. തന്നെയും തന്റെ കുടുംബത്തെയും അപമാനപ്പെടുത്താനാണ് ഇത്തരമൊരു വീഡിയോ സൃഷ്ടിച്ചതെന്നാണ് മങ്ക മഹേഷ് ഒരു വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അടുത്തിടെ മരണമടഞ്ഞ ഒരു സീരിയൽ തിരക്കഥാകൃത്താണ് ഈ വീഡിയോയ്ക്ക് പിന്നിലെന്നാണ് നടി പറയുന്നത്. മരിച്ചവരെക്കുറിച്ച് ദോഷം പറയാൻ പാടില്ല, എന്നാൽ പറയാതിരിക്കാനും പറ്റുന്നില്ല. അത്രയധികം ദ്രോഹമാണ് അയാൾ ചെയ്തതെന്നും മങ്ക മഹേഷ് പറഞ്ഞു. ഭർത്താവ് മഹേഷിന്റെ മരണശേഷം മങ്ക മഹേഷ് അഭിനയിച്ച സീരിയലിന്റെ തിരക്കഥാകൃത്തായിരുന്നു ഇയാൾ. ഭർത്താവിന്റെ മരണത്തോടെ ജീവിതത്തിൽ പൊടുന്നനെ ഒറ്റപ്പെട്ടുപോയ നടിയുമായി സൗഹൃദം നടിച്ച് അടുപ്പം സ്ഥാപിക്കാൻ ഈ തിരക്കഥാകൃത്ത് ശ്രമിച്ചിരുന്നു അത്രേ. മാന്യമായി പെരുമാറിയിരുന്ന ഇയാൾ അധികം താമസിയാതെ കുടുംബ സുഹൃത്തായി. രണ്ടുപേരുടെ കുടുംബങ്ങൾ തമ്മിലും നല്ല ബന്ധമായിരുന്നു പുലർത്തിയിരുന്നത്. സുഹൃത്ത് ബന്ധം ദൃഢമായപ്പോൾ ഇയാൾ മങ്ക മഹേഷിനോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ നടി അതിന് തയ്യാറായില്ല. അയാളെ ഒരു സുഹൃത്തായി മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും അത്തരം ചിന്തകളൊക്കെ വേണ്ടെന്ന് വെക്കാനായിരുന്നു മങ്കയുടെ മറുപടി. പിന്നീട് മങ്ക മഹേഷ് തന്നെ മുൻകൈയെടുത്ത് അയാളെ മറ്റൊരു വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് മങ്ക മഹേഷിന്റെ വീട്ടുകാർ മറ്റൊരു കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. അത് ഏകദേശം ഉറപ്പിച്ചെങ്കിലും മകളും മരുമകനും എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മങ്ക മഹേഷ് അതിൽ നിന്നും പിന്മാറി. മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ് മകൾ പുതിയ ബന്ധത്തെ എതിർത്തത്. ജീവിതത്തിൽ അമ്മ ഒറ്റയ്ക്കല്ലെന്നും മകൾ അമ്മയോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം വിവാഹം ആലോചിച്ചയാളോടും തിരക്കഥാകൃത്തിനോടും നടി പറഞ്ഞിരുന്നു. എന്നാൽ തിരക്കഥാകൃത്തിന് വിവാഹം ആലോചിച്ച കാര്യം തന്നെ ഇഷ്ടപ്പെട്ടില്ലെന്നും മങ്ക മഹേഷ് പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.